പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. ഈശോയിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈസ്റ്ററിൻ്റെ ഉയർപ്പിൻ്റെ സന്തോഷ ദിനങ്ങളിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈസ്റ്ററിൻ്റെ ഒരു സന്ദേശം നമ്മൾ ശ്രവിച്ചു. അതിൽ നമ്മൾ പ്രധാനമായി ചിന്തിച്ച ഒരു ഭാഗം ശിഷ്യന്മാരുടെ വിശ്വാസക്കുറവാണ്. ആ വിശ്വാസക്കുറവിനെ പരിഹരിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. വിശ്വാസം നമ്മൾ തുടർച്ചയായി കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടുപോന്ന ഒരു ധ്യാന ഭാഗങ്ങളായിരുന്നു വിശ്വാസത്തെക്കുറിച്ച്. അതിൻ്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞ് ആ ഭാഗം അവസാനിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് ആരംഭിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ കേൾക്കുന്ന തിരുവചനങ്ങളെ പൂർണ്ണമായി വിശ്വസിക്കുവാനും അതനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഹല്ലേലൂയ. വിശ്വാസത്തിൽ നമുക്ക് പല പരീക്ഷണങ്ങളും ഉണ്ടാകും. ഞാൻ പീഡാനുഭവ ധ്യാനത്തിൻ്റെ ആ സമയത്ത് പറഞ്ഞ ഒരു പ്രസംഗത്തിൽ അബ്രാഹത്തിൻ്റെ മകൻ ഇസഹാക്കിനെ ദൈവത്തിന് യാഗം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അബ്രാഹത്തിൻ്റെ ഒരു പരീക്ഷണഘട്ടമായിരുന്നു അത്. അല്ലെങ്കിൽ കുറച്ചും കൂടി നമ്മൾ ചിന്തിക്കുമ്പോൾ ഇഫ്താഹ് എന്ന് പറയുന്ന ഒരു രാജാവ് യുദ്ധത്തിന് പോവുകയും യുദ്ധം ജയിച്ചു വരുമ്പോൾ എൻ്റെ മുൻപിൽ എന്നെ സ്വീകരിക്കുന്നത് എന്താണോ അതിന് ഞാൻ യഹോവയ്ക്ക് തരുമെന്ന നേർച്ചയോടുകൂടി യുദ്ധത്തിന് പോവുകയും യുദ്ധം ജയിച്ച് തിരികെ വരുമ്പോൾ തൻ്റെ ഏകമകൾ, തനിക്ക് ആണും പെണ്ണുമായി ഒരു മകളേ ഉള്ളൂ, ആ ഏകമകൾ ഓടി വന്ന് തന്നെ ആശ്ലേഷിക്കുകയും ചെയ്തു. ആ നേർച്ച നിറവേറ്റേണ്ട ആ ഒരു അവസ്ഥയിൽ ആ പിതാവിൻ്റെ എന്താ പറയുന്നത് സങ്കടവും, അതുപോലെ അബ്രാഹത്തിൻ്റെ മകനെ ബലിയർപ്പിക്കുമ്പോൾ അബ്രാഹത്തിൻ്റെ മകൻ അബ്രാഹത്തോട് സമാധാനത്തോടെ ബലി കഴിക്കുക, ദൈവഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞതൊക്കെ നമ്മൾ ചിന്തിച്ചു. ഇപ്താഹിൻ്റെ മകളും അങ്ങനെ തന്നെയാണ് തൻ്റെ പിതാവിനോട് പറഞ്ഞത്, എന്നെ നീ ചിന്തിക്കേണ്ട, നിൻ്റെ നേർച്ചയെ മാത്രം നീ ശ്രദ്ധിച്ചാൽ മതി.
അങ്ങനെ ആ മകളും ആ നേർച്ചയ്ക്ക് ബലിയായിത്തീരുന്ന അനുഭവങ്ങളാണ്. അപ്പോൾ വിശ്വാസം പലപ്പോഴും പരീക്ഷിക്കപ്പെടുകയാണ്. വിശ്വാസം പലപ്പോഴും എന്താ പറയുന്നത്, ലോകത്ത് ഇങ്ങനെയെല്ലാം വിശ്വാസത്തിനെതിരെ നിൽക്കുമ്പോഴും ഒരു വീട്ടിൽ തന്നെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ചർച്ചകളും വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ തന്നെ ഒരു വലിയ സംഘർഷം നടക്കുകയാണ്, ഒരു സംഘർഷം നടക്കുകയാണ്, ഒരു പ്രശ്നമാണത്. അതുകൊണ്ട് പ്രിയമുള്ളവർ, അതിൻ്റെ വിശ്വാസത്തിൻ്റെ പരീക്ഷ അല്ലെങ്കിൽ ആ ഒരു പരീക്ഷണ കാലഘട്ടം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ കഷ്ടാനുഭവ ആഴ്ച എന്ന് പറഞ്ഞാൽ പെസഹ ദിവസം മുതൽ ഇതൊരു വല്ലാത്ത ആന്തരിക സംഘർഷത്തിനിടയാക്കി, വല്ലാത്തൊരു സംഘർഷം. അതുകൊണ്ട് അവരെല്ലാം മുൻപ് യേശു പറഞ്ഞ വാക്കുകളൊന്നും ശ്രദ്ധിക്കാതെ അവരെല്ലാം പല ഭാഗത്തേക്കും പോയി. എന്താ പറയുന്നത്, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ രണ്ടുപേര് അവരോട് യേശുക്രിസ്തു തന്നെ സംസാരിച്ചിട്ടും അവർക്ക് യേശുക്രിസ്തുവിനെ തിരിച്ചറിയാൻ പറ്റാത്ത അനുഭവമുണ്ടായി. പിന്നെ അവർ യേശുവിനെ തിരിച്ചറിയുന്നത് സംസാരത്തിൽ നിന്നല്ല, ശബ്ദത്തിൻ്റെ ആ തിരിച്ചറിയുന്നതല്ല. ഇപ്പോൾ ചില ആളുകൾ പറയില്ലേ, എന്നെ മനസ്സിലായോ, പിന്നെ മനസ്സിലായില്ലേ, നിൻ്റെ ശബ്ദം കേട്ടാൽ അപ്പോൾ എനിക്ക് മനസ്സിലാവൂലേ. അപ്പോൾ കാണാൻ കഴിയാത്ത കുരുടരായ മനുഷ്യർക്ക് പോലും മറ്റൊരാളുടെ ശബ്ദം കേട്ടാൽ തിരിച്ചറിയാം. പക്ഷേ ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ശബ്ദം കേട്ടിട്ട് ഇവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല ഈ ശിഷ്യന്മാർക്ക്. കാരണം എന്താണ്? അവരത്രമാത്രം ഭയചകിതരായിരുന്നു, അവരെ അത്രമാത്രം ഭയം മൂടിയിരുന്നു. അവരുടെ ആ ദിവസങ്ങളെന്ന് പറയുന്നത് ജീവൻ്റെ നിമിഷമാണെന്ന് പറഞ്ഞാൽ അവർ യെരൂശലേമിൽ നിന്നാൽ പിടിക്കപ്പെടും, ഇടയനെ അവർ തകർത്തു, ഇനി ശിഷ്യന്മാരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അവരത് നിസാരമായിട്ട് അവരെ കൊന്നുകളയുമെന്ന് അവർക്ക് തോന്നുകയാണ്. അവരതുകൊണ്ട് നാനാഭാഗത്തേക്കും രക്ഷപ്പെടാൻ വേണ്ടി ഓടുകയാണ്. പിന്നെ അവർ വിശ്വസിച്ചപ്പോഴാണ്, അവർ യേശുക്രിസ്തു അവർക്ക് അപ്പം മുറിച്ചു കൊടുത്തപ്പോഴാണ് അവരുടെ കണ്ണ് തുറന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ അനുഭവിച്ച പെസഹ എന്ന് പറയുന്ന ആ കുർബാന, ആ പെസഹ അപ്പത്തിൽ നിന്ന് ഇനി നമ്മളുടെ അനുദിനമുള്ള വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെയാണ് നമ്മളുടെ കണ്ണുകളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നത്, നമ്മുടെ കാതുകളെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നത്, നമ്മുടെ ഹൃദയത്തെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ആ വിശ്വാസം എന്നും നമ്മുടെ മുമ്പിൽ ഒരു പരീക്ഷണമായി നിൽക്കും. അത്യാവശ്യം അവനവൻ്റെ സുഖലോലുപതയിൽ ജീവിച്ചുകൊണ്ട് കുറച്ച് ഭക്തിയും കുറച്ച് ഭക്തകാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്ന ആളുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അവർക്കൊന്നും ഒരു കുറവും കാണൂല.
യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിൻ്റെ ആശയത്തോട് സംയോജിക്കണമെന്ന് വിചാരിക്കുന്നവർക്കാണ് പരീക്ഷണങ്ങൾ. യേശുക്രിസ്തുവിൻ്റെ ആശയങ്ങളോട് യോജിക്കണം, യേശുക്രിസ്തു പറഞ്ഞതുപോലെ ജീവിക്കണം, യേശുക്രിസ്തു പറഞ്ഞതുപോലെ നാട്ടിൽ നന്മ ചെയ്യണം, യേശുക്രിസ്തു പറഞ്ഞതുപോലെ അവൻ്റെ ആശയങ്ങൾ ലോകത്ത് പ്രചരിപ്പിച്ചിട്ട് യേശുക്രിസ്തുവിൻ്റെ അനുയായികൾ വീണ്ടും ഉണ്ടാകണം. അങ്ങനെ വീണ്ടും യേശുക്രിസ്തുവിൻ്റെ അനുയായികൾ ഉണ്ടാകുമ്പോൾ ഈ ലോകത്തിൻ്റെ അന്ധകാരം മാഞ്ഞ് ഈ ലോകം പ്രകാശമാകും എന്ന് വിശ്വസിക്കുന്നവർക്കാണ് പ്രശ്നം. അപ്പം അബ്രാഹത്തിന് വിശ്വാസം പ്രശ്നമായതെപ്പോഴാണ്? അബ്രാഹത്തെ ദൈവം തൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് മാറ്റി ഞാൻ പറയുന്നിടത്തേക്ക് എൻ്റെ കൂടെ നീ വരിക എന്ന് പറയുന്നിടത്താണ് വിശ്വാസത്തിൻ്റെ പരീക്ഷണങ്ങളുണ്ടാകുന്നത്. ആ യോഗ്യൻ, എൻ്റെ കൂടെ വരാനുള്ള യോഗ്യത, എൻ്റെ കൂടെ വരാനുള്ള യോഗ്യത, അതാണ് ആ പരിശോധന. അപ്പോൾ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്ന ഒരു വലിയ കാലഘട്ടമാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടിൽ തന്നെ, യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു വീട്ടിൽ അപ്പൻ അമ്മയോടും അമ്മ അപ്പനോടും മക്കൾ മാതാപിതാക്കളോടും മാതാപിതാക്കൾ മക്കളോടും തമ്മിൽ ഭിന്നിച്ചിരിക്കും. ഭിന്നിക്കുക എന്ന് പറഞ്ഞാൽ അടിയുണ്ടാക്കിയിരിക്കുക എന്നല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഒരു വീട്ടിൽ അടിയുണ്ടാക്കി അപ്പനും മക്കളും തമ്മിൽ തല്ലി പിരിഞ്ഞിരിക്കുന്നു എന്നല്ല, അങ്ങനെ പിരിയാനും പാടില്ല. ഒരു ആശയപരമായ വ്യത്യാസം ഉണ്ടാകും. അതാണ് ഏറ്റവും വലിയ വേദന. ഒരപ്പൻ ഞാൻ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊരു വിശ്വാസി, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ആശയങ്ങളെ ലോകത്തിന് കാണിച്ചു കൊടുക്കണമെന്ന് അത്യധികമായി ആഗ്രഹിക്കുന്നൊരു വ്യക്തി. പക്ഷേ എൻ്റെ മക്കളോ എൻ്റെ ഭാര്യയോ ആ രീതിയിലേക്ക് വരുന്നില്ല. അവരെന്നോട് എപ്പോഴും ആശയപരമായിട്ട് ഒരു സംഘട്ടനത്തിന് വരുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. ഒരു വശത്ത് എൻ്റെ മക്കളെ ആ രീതിയിലേക്ക് നയിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ, എവിടെയാണ് ഞാൻ പരാജയപ്പെട്ടത്, എൻ്റെ കുറവ് എവിടെയാണെന്ന് ഞാൻ എന്നെ തന്നെ പരിശോധിക്കുമ്പോൾ ഇയാൾക്ക് ഇയാളുടെ മക്കളെ നേരെ ചൊവ്വേ നടത്താൻ, വിശ്വാസത്തിൽ നടത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ലോക മനുഷ്യൻ്റെ പരാതിയും ആക്ഷേപവും, അല്ലെങ്കിൽ വിശ്വാസം. ഇപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ച് സന്നിധി സംഘം പറഞ്ഞ പോലെ, ഇവൻ ദൈവത്തിൻ്റെ പുത്രനാണെങ്കിൽ ഇവൻ ഇവനെ തന്നെ എന്തുകൊണ്ട് രക്ഷിക്കുന്നില്ല? ഇങ്ങനെയുണ്ടാകുന്ന വിവിധ പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനിങ്ങനെ ചുമ്മാ കാടടച്ച് വെടിവെക്കുന്ന ഒരു പ്രസംഗമല്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിഞ്ഞ 34 വർഷമായി അനുഭവിച്ചു വരുന്ന സംഘട്ടനങ്ങളാണിതെല്ലാം. അപ്പം എൻ്റെ വീട്ടിലൊക്കെ സത്യത്തിൽ വലിയ ആശയ സംഘട്ടനങ്ങളാണ് നടക്കുന്നത്.
ഭൗതികമായി ചിന്തിച്ചുകൊണ്ട് വളരെയധികം ഫിലോസഫിയൊക്കെ പഠിക്കുന്ന മക്കൾ, അവരുമായി ഭയങ്കര ആശയ സംവാദമാണ് എപ്പോഴും. അപ്പോൾ മറുവശത്ത് ഈ പറയുന്ന വലിയ ഒരു ആക്ഷേപമുണ്ട്, എന്തുകൊണ്ട് ഇയാൾക്കത് സാധിക്കുന്നില്ല? അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുമ്മാ ഒരു പള്ളിഭക്തിയോ ഒരു സഭാവിശ്വാസമോ ഒക്കെ ആയിട്ട് നടക്കുന്നവർക്ക് ഈ പറയുന്ന സംഘടനകളൊന്നുമില്ല. യേശുക്രിസ്തുവിൻ്റെ ആശയം ലോകത്തിലുള്ള ഏതാശയത്തേക്കാളും ഉന്നതമായി നിൽക്കുന്നു. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ദൈവത്തോടുള്ള പൂർണ്ണമായ വിശ്വാസമാണ്, ദൈവത്തിലുള്ള പൂർണ്ണമായ അടുപ്പമാണ്. ദൈവം മാത്രമേ പ്രപഞ്ചത്തെ നിയന്ത്രിക്കാൻ ശക്തനായിട്ടുള്ളതുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും ഈ പ്രപഞ്ചത്തോടു കൂടി തീർന്നു പോകുന്നവരാണ്. എന്നാൽ ദൈവത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവന് ഈ പ്രപഞ്ചത്തിനപ്പുറത്തും ദൈവത്തോടു കൂടെയുള്ള വലിയ ബന്ധമുണ്ടെന്ന് അത് ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിലൂടെ മാത്രമേ ലോകത്തിന് പ്രദാനം ചെയ്തിട്ടുള്ളൂ എന്ന് ലോകത്തോട് സംസാരിക്കാൻ ഇറങ്ങിത്തിരിക്കുന്നവന് അടിയുടെയും ഇടിയുടെയും തൊഴിയുടെയും കള്ളുകുടിയുടെയും ചീട്ടുകളിയുടെയും ബഹളത്തിൻ്റെയും കഞ്ചാവലിയുടെയും സംഘടന അല്ലാതെ ആശയപരമായിട്ടുള്ള സംഘടനം. അതുകൊണ്ട് ചുറ്റും സംഭവിക്കുന്നതെല്ലാം സത്യത്തിൽ ദൈവവചനങ്ങൾക്ക് വിപരീതമാണെന്ന് നമുക്ക് തോന്നും. നമ്മുടെ ചുറ്റും നടക്കുന്നതൊക്കെ വിപരീതമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നോഹ കപ്പൽ പണിയുമ്പോൾ ചുറ്റും നടക്കുന്നവരെല്ലാം തിന്നു കുടിച്ചും ആനന്ദിച്ചും വിവാഹം കൊടുത്തും വിവാഹം കഴിച്ചൊക്കെ പോരുന്നു. അവർക്ക് യാതൊരു ദോഷവുമില്ല. നോഹ അവൻ്റെ കുടുംബത്തിനു വേണ്ടി പ്രയത്നിക്കാതെ ദൈവത്തിനു വേണ്ടി പ്രയത്നിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളിലേക്കും നമ്മൾ ചിന്തിക്കുമ്പോൾ വലിയ ആശയപരമായ സംഘടനകളാണ്. അടിപിടി സംഘടനകളെക്കാളൊക്കെ വലിയ പ്രതിസന്ധിയാണ് ആശയ സംഘട്ടനം. ആശയപരമായിട്ട് ഈ അറിവുള്ള ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, നിങ്ങൾ കായികമായി സംഘട്ടനത്തിലേക്ക് വരാതെ ആശയപരമായി നിങ്ങൾ വെല്ലുവിളിക്ക്, ആശയപരമായി നിങ്ങൾ സംഘട്ടനത്തിൽ ഏർപ്പെടുക. ആശയപരമായിട്ടുള്ള ദാരിദ്ര്യം അനുഭവിക്കുമ്പോഴല്ലേ, അല്ലെങ്കിൽ ഒരു ആശയം മുഴുവനായി അപ്ലൈ ചെയ്യാൻ പറ്റാതെ വരുമ്പോഴല്ലേ അത് കയ്യാങ്കളിയിലേക്ക് മാറുന്നത്.
യേശു എപ്പോഴും കയ്യാങ്കളിയല്ല നടത്തിയിരുന്നേ. വാളെടുക്കുന്നവൻ വാളിനാലെന്ന് പറഞ്ഞു. യേശു എപ്പോഴും ആശയപരമായിട്ടാണ്, ഉപമകളിലൂടെയും എന്താ പറയുന്നത്, സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. എന്തു തോന്നുന്നു നിനക്ക്? ഒരാൾക്ക് 100 ആടുണ്ടെന്നിരിക്കട്ടെ, ഒന്ന് തെറ്റിപ്പോയാൽ 99നെയും വിട്ടിട്ട് ആ ഒന്നിനെ കാണാതെ പോയതിനെ തേടുകയില്ലേ? അങ്ങനെ ആ സ്നേഹത്തിൻ്റെ ആശയങ്ങളാണ് യേശു പ്രചരിപ്പിച്ചത്. അപ്പോൾ ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ അവിടെ സംഘട്ടനം വരില്ല. സംഘട്ടനം വരുന്നത് സത്യത്തിൽ അത് നമ്മുടെ വിവരത്തിൻ്റെ കുറവ് കൊണ്ടാണ്. എൻ്റെ പ്രിയമുള്ളവർ, അത് നമ്മുടെ ജീവിതത്തിൽ ധാരാളമായിട്ടുണ്ടാകും ഈ ആശയപരമായിട്ടുള്ള ഒരു സംഘട്ടനം. അപ്പോൾ അവിടെ നമ്മൾ പറയുന്നത് എന്താണ്? പത്രോസിൻ്റെ ഒന്നാമത്തെ ലേഖനത്തിൽ ആ വചനം നമുക്ക് വലിയ ധൈര്യം തരണം. 1 പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ 6-7 വാക്യങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്: അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. അല്പകാലത്തേക്ക് നിങ്ങൾക്ക് വിവിധ പരീക്ഷകൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ, നിങ്ങൾ വ്യസനിക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ അതിൽ ആനന്ദിക്കുവിൻ. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വിശ്വാസം എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത്, ഒരു ഭക്തി അല്ല, അതൊരു ശക്തിയാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ ഭക്തരാണ്, എന്നാൽ ശക്തിയിൽ നിന്ന് അകന്നിരിക്കുന്നു. റോമാലേഖനം നമ്മൾ വായിക്കുമ്പോൾ, റോമാലേഖനം 4-ാം അധ്യായത്തിൽ 16 മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ വാഗ്ദാനം നൽകപ്പെട്ടത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതൊരു ദാനമായിരിക്കുന്നതിനും അങ്ങനെ അബ്രാഹത്തിൻ്റെ എല്ലാ സന്തതിക്കും നിയമം ലഭിച്ച സന്തതിക്ക് മാത്രമല്ല, അബ്രാഹത്തിൻ്റെ വിശ്വാസത്താൽ പങ്കുചേരുന്ന സന്തതിക്ക് ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരിക്കുന്നതിനും വേണ്ടിയാണ്. അവൻ നമ്മളെല്ലാവരുടെയും പിതാവാണ്. ഞാൻ നിന്നെ അനേകം ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നെന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. മരിച്ചവർക്ക് ജീവനും അസ്തിത്വമില്ലാത്തവയ്ക്ക് അസ്തിത്വവും നൽകുന്നവൻ്റെ മുമ്പിൽ അവൻ വിശ്വാസമർപ്പിച്ച ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉറപ്പുള്ളതായിരുന്നു ഈ വാഗ്ദാനം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് അല്പകാല പരീക്ഷണങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള അതൊഴിച്ചാൽ നിത്യമഹത്വത്തിലേക്ക് ദൈവത്തോട് യേശുക്രിസ്തുവിനോടൊപ്പം ചേർന്നു ചേരുവാൻ വിശ്വാസം നമ്മളെ നിലനിർത്തുന്നു, സഹായിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് വിശ്വാസം പതറാതെ സൂക്ഷിക്കുക. വിവിധ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വിശ്വാസം പതറാതെ സൂക്ഷിക്കുക. അതൊരു ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ ദാനമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കട്ടെ. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞു, വിശ്വാസം എന്ന് പറയുന്നത് വെറും ഒരു ഭക്തി മാത്രമല്ല, അത് ഒരാശയമാണ്. ഒരാൾ പറഞ്ഞ കാര്യം അതങ്ങനെ തന്നെയെന്ന് വിശ്വസിച്ച് അയാളുടെ ശിഷ്യനായി തീരുക, അതാണ് വിശ്വാസം. ആ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. അത് വിശ്വസിച്ച് ഞാൻ യേശുവിൻ്റെ ശിഷ്യനായിരിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ എനിക്ക് കാറ് കിട്ടി, എനിക്ക് ബംഗ്ലാവ് കിട്ടി, എൻ്റെ ക്യാൻസർ രോഗം മാറി, എൻ്റെ എന്താ പറയുന്ന തളർവാത രോഗം മാറി, എൻ്റെ മക്കൾക്ക് വലിയ വിദ്യാഭ്യാസമുണ്ടായി, അവരൊക്കെ ഉന്നതമായ ജോലി ചെയ്യുന്നു, എനിക്ക് ആവശ്യത്തിന് തിന്നാനും കുടിക്കാനൊക്കെ ധാരാളം ഉണ്ടായി, ഇതൊക്കെ നല്ലത് തന്നെ, ഇതൊക്കെ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും കിട്ടുന്നതാണ്. അത് നിരീശ്വരവാദിക്കും വിശ്വാസിക്കും സകലർക്കും കിട്ടും, ഏത് മതത്തിൽപ്പെട്ടവർക്കും കിട്ടും, ഏത് ആദർശമുള്ളവനും ആശയമുള്ളവനും ഒക്കെ കിട്ടും. ദൈവത്തെ ഇല്ല എന്ന് പറയുന്നവനും കിട്ടും. ഒരാൾക്കും അതിനൊരു കുറവില്ല. കുറവുണ്ടെങ്കിൽ അവരൊക്കെ നിന്ന് നന്നായിട്ട് പ്രസംഗിക്കുമോ, നല്ല പുസ്തകങ്ങൾ എഴുതുമോ? ഒന്നുമില്ല. അതുകൊണ്ട് വിശ്വാസം എന്ന് പറയുന്നൊരു ഭക്തിയല്ല, വിശ്വാസം എന്ന് പറയുന്നൊരു ഒരാശയമാണ്. ആ ആശയം ലോകത്തോട് സംസാരിക്കുക എന്നുള്ളതാണ് വിശ്വാസം. അതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. ആ ഉറപ്പ് അവനവൻ്റെ കഴിവല്ല. അത് ഞാൻ ഈസ്റ്ററിൻ്റെ സന്ദേശത്തിൽ പറഞ്ഞു. അതിൽ ശിഷ്യന്മാർ പരാജയപ്പെട്ടപ്പോഴും അവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ആ ആശയം പ്രചരിപ്പിക്കാൻ അവരെ തിരഞ്ഞെടുത്ത യേശുക്രിസ്തുവിൻ്റെ സ്നേഹമാണ്. നാളെ അവർ വിശ്വാസത്തിലേക്ക് വന്നുകൊള്ളുമെന്നുള്ള യേശുക്രിസ്തുവിൻ്റെ ഉറപ്പാണ് അവരെ അതിന് നിർത്തിയത്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ച് വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവരുമായ ഞങ്ങളുടെ സ്വർഗീയപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ അത് ഭക്തിയിലേക്കാൾ അപ്പുറത്ത് ഒരാശയമായി നിലകൊണ്ട് അതിലൊരു ശിഷ്യത്വം സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.